മഗ്‌രിബിന്റെ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ വാതിലുകൾ പൂട്ടണം, ജനലുകൾ അടയ്ക്കണം. മഗ്‌രിബിന്റെ ബാങ്ക് കൊടുക്കുന്ന സമയത്തോ കുറച്ച് സമയത്തോട്ട്, സൂര്യൻ അസ്തമിക്കുന്ന കുറച്ച് സമയത്തോട്ട് വീടിന്റെ വാതിലുകളും ജനലുകളും അടയ്ക്കണം. ഇത് മായാവി കഥ പറഞ്ഞു തരുന്നതല്ല, ആരെങ്കിലും പറയുന്ന കാര്യം ഇവിടെ എടുത്തുദ്ധരിച്ചതല്ല, അള്ളാഹുവിന്റെ ഹബീബാണ് അവിടെ നിന്ന് പറഞ്ഞു തന്നത്. ഒരു ദിവസം അതാ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, സ്വഹാബാ, രാത്രിയായി കഴിഞ്ഞാൽ, മഗ്‌രിബിന്റെ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ വാതിലുകൾ അടയ്ക്കണേ, ജനലുകൾ അടയ്ക്കണേ. കാരണം ആ സമയത്താണ് സറായ ഇബിലീസ് പരതി നടക്കുന്നത്, ഇബിലീസ് ചുറ്റും ചുറ്റും ഇങ്ങനെ പരതി നടക്കുന്നത്. ആരെയാണ് ഉപദ്രവിക്കേണ്ടത്? ഏത് വീട്ടിലാണ് കലഹമുണ്ടാക്കേണ്ടത്? ആരുടെ